സ്വർണ്ണവില പുതിയ റെക്കോർഡിൽ. ഗ്രാമിന് 20 രൂപ കൂടി 7,000 രൂപയായി. ഒരു പവന്റെ വില 56,000 രൂപയാണ്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രദീപ്, മാസങ്ങൾക്ക് മുൻപാണ് 50,000 ക്രോസ് ചെയ്തത് പവന്റെ വില. അതിനുശേഷം ഇടയ്ക്കൊന്ന് കുറഞ്ഞു, അതങ്ങനെ തന്നെ റെക്കോർഡ് വില നിലവാരത്തിലേക്ക് കുതിച്ചുയരുകയുമാണ്.
അതെ, സകല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടാണ് സ്വർണ്ണവില മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ പറയാം. ഇന്നലെ ഗ്രാമിന് 20 രൂപ കൂടി, ഇന്ന് ഗ്രാമിന് 20 രൂപ കൂടി. ഈ കഴിഞ്ഞ 4 ദിവസത്തെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു പവൻ സ്വർണത്തിന് ഏതാണ്ട് 1400 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണം ലഭിക്കണമെങ്കിൽ 7,000 രൂപ കൊടുക്കണം. അതായത് ഒരു പവന് 56,000 രൂപയായിരിക്കുന്നു. അതേസമയം ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ബാക്കി GST, അതുപോലെ തന്നെ പണിക്കൂലി, മറ്റ് മുദ്ര പതിപ്പിക്കുന്ന ചാർജുകൾ എല്ലാം ഉൾപ്പെടെ ഏതാണ്ട് 62,000-ലധികം രൂപ കൊടുത്തുവെങ്കിൽ മാത്രമേ ഒരു പവൻ സ്വർണ്ണാഭരണം ലഭിക്കുകയുള്ളൂ. അതേസമയം അമേരിക്കയിൽ വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കും എന്നുള്ള ചില ധാരണകളാണ് ഇത്തരത്തിൽ സ്വർണ്ണവില കൂടാൻ കാരണമായി പറയപ്പെടുന്നത്. കൂടാതെ പശ്ചിമേഷ്യയിലെ യുദ്ധസമാനമായ സാഹചര്യം, ഇത്തരമൊരു സാഹചര്യത്തിൽ സുരക്ഷിത നിക്ഷേപമായി കൂടുതൽ ആളുകൾ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നുണ്ട്. വില കൂടുന്നതനുസരിച്ച് സാധാരണഗതിയിൽ നിക്ഷേപത്തോത് കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ വില കൂടുന്നുണ്ട് എങ്കിൽ തന്നെ ഒരു വലിയ സുരക്ഷിത നിക്ഷേപം എന്നുള്ള നിലയിൽ ആളുകൾ സ്വർണത്തിൽ കൂടുതൽ നിക്ഷേപിക്കാൻ താല്പര്യം കാണിക്കുന്നു. ഇതും സ്വർണ്ണവില കൂടാൻ ഇടയാക്കുന്നുണ്ട്. അടുത്ത ഏതാനും ദിവസങ്ങളിലേക്ക് കൂടി വില മുകളിലേക്ക് തന്നെയായിരിക്കുമെന്നാണ് വിപണി വൃത്തങ്ങൾ നൽകുന്ന സൂചന.
പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.